നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ പ്രൊപ്പഗണ്ട മിഷനറികളുള്ള സംഘടനകളിൽ ഒന്നുകൂടിയാണ് ഹമാസ്. കേരളത്തിലെ ഒരു ജില്ലയോളം ഒതുങ്ങുന്ന നാലുപാടും അടച്ചിട്ട തുറന്ന ജയിൽ പോലെ ഒരു പ്രദേശത്ത് നിന്ന് അവർക്ക് ഇസ്രയേൽ പോലെ ഒരു വൻ സൈനിക ശക്തിയെ വിറപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് മതം ചാലിച്ച വിഷത്തിന്റെ ആഗോള വ്യാപകമായി പ്രവഹിക്കുന്ന ധാരയിലൂടെയാണ്. പുറമേക്ക് കാണുന്നത് പോലെ അമ്പതിനായിരത്തോളം സായുധ ഭടന്മാരുള്ള ഒരു സംഘടന മാത്രമല്ല അത്. ലോകമെമ്പാടും ഹമാസിന് വേരുകളുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകന്റെ രൂപത്തിൽ, മാധ്യമപ്രവർത്തകന്റെ രൂപത്തിൽ, യു എൻ ഡിപ്ലോമാറ്റായി, അങ്ങനെ പല രീതിയിൽ വേഷം മാറി പല രൂപത്തിൽ പല ഭാവത്തിൽ ഹമാസ് വരാം. അതുപോലെ കൃത്യമായ പ്രൊപ്പഗൻഡ ഫാക്ടറിയുള്ള സംഘടന കൂടിയാണ് ഹമാസ്. എതിരാളികളെ ഏത് മ്ലേച്ഛമായ രീതിയിൽ കരുതേച്ച് കാണിക്കാനും തങ്ങൾ ചെയ്യുന്ന ക്രൂരതകളെല്ലാം മറച്ചുവെച്ച് സ്വാതന്ത്ര്യ സമര പോരാളികളായി ചിത്രീകരിക്കാനുമുള്ള വലിയ പ്രൊപ്പഗൻഡ ടീമും അവർക്കൊപ്പമുണ്ട്. ഹമാസ് പ്രൊപ്പഗണ്ടകൾ ബി ബി സി തൊട്ട് നമ്മുടെ മാതൃഭൂമിയും മനോരമയും അടക്കമുള്ള മുഖ്യധാര മാധ്യമങ്ങൾ വരെ എടുത്ത് ആഘോഷിക്കുകയാണ്. ഇസ്രായേൽ അടിക്കടി ആശുപത്രികൾ ആക്രമിക്കുന്നുവെന്നതിന്റെയും കുട്ടികളെ കൊല്ലുന്നുവെന്നതിന്റെയും ഗസയിലെ മരണനിരക്ക് ഇത്രയേറെ ഉയരുന്നതിന്റെയും യാഥാർത്ഥ്യം ആരും അന്വേഷിക്കാറില്ല. പക്ഷേ the Telegraph, Reuters, Jerusalem Post എന്നിവയടക്കമുള്ള നിരവധി മാധ്യമങ്ങൾ ഇപ്പോൾ തുടർച്ചയായി ഈ വിഷയത്തിൽ ഫാക്ട് ചെക്കുകൾ നടത്തുന്നുണ്ട്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ ഇത്തരം അന്വേഷണങ്ങളിലാണ് ഹമാസിന്റെ തനി നിറം വെളിപ്പെടാറുള്ളത്. അത്തരത്തിലൊരു പ്രൊപ്പഗണ്ടയാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ ആക്രമിച്ചു കൊന്നു എന്നതിന് വെളിവാകുന്നത്. ഇപ്പോൾ അൽ ജസീറയുടെ അഞ്ച് മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ ക്രൂരമായി വധിച്ചു എന്ന വാർത്തയാണ് ലോകമെങ്ങും പ്രചരിക്കപ്പെടുന്നത്. തങ്ങളുടെ മാധ്യമപ്രവർത്തകനായിരുന്ന അനസ് അൽ ഷെരീഫും മുഹമ്മദ് ക്രീഗ് എന്ന സഹപ്രവർത്തകരും ക്യാമറാമാൻമാരായ ഇബ്രാഹിം സഹർ, മുഹമ്മദ് നൌഫൽ, മോമേൻ അലിവ എന്നിവരും കൊല്ലപ്പെട്ടതായി Al Jazeera സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ക്രൂരതയുടെ മറ്റൊരു ഉദാഹരണം എന്ന നിലയിലാണ് ഇത് പ്രചരിപ്പിക്കപ്പെടുന്നത്. എന്നാൽ മാധ്യമപ്രവർത്തനത്തിന്റെ മറവിൽ ഭീകരപ്രവർത്തനം നടത്തിയിരുന്ന ജേർണലിസ്റ്റിനെ തങ്ങൾ വധിച്ചെന്നാണ് I D F പറയുന്നത്. അൽ ഷെരീഫ് ഒരു പത്രപ്രവർത്തകന്റെ വേഷം കെട്ടിയ ഹമാസ് സെല്ലിന്റെ തലവനാണെന്ന് Israeli പ്രതിരോധ സേനയായ I D F ചൂണ്ടിക്കാട്ടി. അൽ ഷെരീഫ് നിന്ന് കണ്ടെടുത്ത പരിശീലന രേഖകൾ, കോൺടാക്ട് ലിസ്റ്റുകൾ, ശമ്പള വിശദാംശങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള രേഖകൾ ഹമാസുമായിട്ടുള്ള ബന്ധം തെളിയിക്കുന്നതിനായി I D F ചൂണ്ടിക്കാട്ടി. എന്നാൽ Al Jazeera ഈ ആരോപണം തള്ളിക്കളഞ്ഞു. കൊലപാതകത്തെ ന്യായീകരിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുകയാണെന്നും ഗാസയ്ക്കുള്ളിൽ നിന്നുള്ള റിപ്പോർട്ടിങ്ങിനെ നിശബ്ദമാക്കുകയാണെന്നും അവർ ആരോപിച്ചു. ഞായറാഴ്ച വൈകുന്നേരം അൽ ഷിഫ ആശുപത്രിയുടെ പ്രധാന ഗേറ്റിന് പുറത്തുള്ള ജേർണലിസ്റ്റ് ടെന്റിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. തങ്ങൾ മാധ്യമപ്രവർത്തകരെയല്ല ഭീകരരെയാണ് ലക്ഷ്യമിട്ടത്. ഇവർക്കൊപ്പം കൊല്ലപ്പെട്ട രണ്ടുപേർ ഭീകരരാണ്. മാത്രമല്ല, ഈ ജേർണലിസ്റ്റുകൾ തുരങ്കത്തിലടക്കം എത്തി ഹമാസിന്റെ നേതൃത്വവുമായി സഹകരിച്ച് പ്രവർത്തിച്ചതിന്റെ തെളിവുകൾ I D F പുറത്തുവിടുന്നുണ്ട്. ഹമാസ് നിയന്ത്രിക്കുന്ന ഈ പ്രദേശങ്ങളിൽ അവരുടെ തിരിച്ചറിയൽ കാർഡില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. മാത്രമല്ല, ഈ പ്രദേശങ്ങൾ യുദ്ധമേഖലകളാണ്. ഇങ്ങോട്ട് വരരുതെന്ന് ഇസ്രായേൽ നേരത്തെ മാധ്യമപ്രവർത്തകർക്ക് മുന്നറിയിപ്പും നൽകിയതാണ്. ഇത്തരം അനുഭവങ്ങൾ ഇസ്രായേലിന് പുത്തരിയല്ല. നേരത്തെ ഉൺട്ര എന്ന് പറയുന്ന ഗസയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന യു എൻ ഏജൻസിയുടെ പന്ത്രണ്ട് പേരാണ് ഒക്ടോബറിലെ ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തത്. ഇത് ഇസ്രായേൽ കണ്ടുപിടിച്ചപ്പോൾ യു എൻ ആദ്യം നിഷേധിക്കുകയായിരുന്നു. പിന്നെ ശക്തമായ തെളിവുകൾ ഹാജരാക്കിയതോടെയാണ് ഇവർക്കെതിരെ നടപടിയെടുത്തത്. ഇതിൽ ഒൻപത് പേർ ഇപ്പോഴും ജയിലിലാണ്. അതായത് യു എൻ ഏജൻസികളിൽ പോലും ഹമാസ് എത്തിയിരിക്കുന്നുവെന്ന് ചുരുക്കം. അതുപോലെയാണ് മാധ്യമപ്രവർത്തകരുടെ പേരിൽ ജിഹാദികൾ നുഴഞ്ഞു കയറുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇവർ മാധ്യമപ്രവർത്തകരുടെ ജോലി എടുക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷേ അതും ഹമാസിന് വേണ്ടിയുള്ള പ്രൊപ്പഗൻഡയാണ്. ഗാസയിലെ കുട്ടികൾ ഭക്ഷണത്തിനായി പാത്രം പിടിച്ചു നിൽക്കുന്ന വ്യാജ ചിത്രം ഇവരുടെ സൃഷ്ടിയാണെന്ന് പറയാം. കാരണം Gaza ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ വിതരണം ചെയ്യുന്നത് പാകം ചെയ്യേണ്ട ഭക്ഷണമാണ്. അതിൽ പിസ്ത, കടല, ടിന്നിലടച്ച മത്സ്യം, ന്യൂട്രെല്ല, ചോക്ലേറ്റ്, പാക്ക് ചെയ്ത dry fruits, dry nuts, noodles, ഗോതമ്പ് പൊടി, എണ്ണ, പ്രോട്ടീൻ സ്പ്രെഡ് എന്നിവയാണ്. മുതിർന്ന ഒരാൾക്ക് അൻപത് മീൽസ് എന്ന കണക്കിൽ ഒരു പെട്ടിയാണ് ഒരാൾക്ക് കിട്ടുന്നത്. ബയോമെട്രിക് വിവരങ്ങൾ പകർത്തിയാണ് ഇവ വിതരണം ചെയ്യുന്നത്. ഇത് വാങ്ങാൻ പാത്രങ്ങളുടെ ആവശ്യമില്ല. എന്നിട്ടും പാത്രവുമായി കാത്തു നിൽക്കുന്ന കുട്ടികളുടെ ഫോട്ടോ ഉണ്ടാക്കിയെടുത്തത് ഇത്തരം മാധ്യമ പ്രവർത്തകരാണ്. അതായത് ഹമാസിന്റെ വലങ്കൈയായി പ്രവർത്തിച്ച് കൃത്യമായ പ്രൊപ്പഗണ്ട ന്യൂസുകൾ ഉണ്ടാക്കിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. കൊല്ലപ്പെട്ടവർക്ക് യഹിയ സിൻവറിനോടക്കം അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും I D F ആരോപിക്കുന്നു. എന്നാൽ റിപ്പോർട്ടേഴ്സ് ബിയോണ്ട് ബോർഡേഴ്സ് അടക്കമുള്ള സംഘടനകൾ ഇത് നിഷേധിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറിലധികം മാധ്യമപ്രവർത്തകർ ഗാസയിൽ കൊല്ലപ്പെട്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷേ I D F പറയുന്നത് ഹമാസിന്റെ അനുമതിയില്ലാതെ ഒരാൾക്കും ഇവിടെ എത്താൻ കഴിയില്ല എന്നാണ്. ഹമാസ് നിയന്ത്രിക്കുന്ന ഗസൻ ആരോഗ്യ മന്ത്രാലയം നൽകുന്ന കണക്കുകളാണ് ഗസയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ എന്ന പേരിൽ പുറത്തുവരുന്നത്.